എസ്എഫ്ഐക്കാരെ സിപിഎം കയറൂരി വിട്ടിരിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ആർജവമുള്ള ഒറ്റ നേതാവ് പോലും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ലെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. ആദരണീയനായ ഗവർണർക്കെതിരെ സിപിഎം നേതാവ് എം സ്വരാജിനെപ്പോലെയുള്ളവർ മ്ലേച്ഛമായ വാക്കുകളാണ് പ്രയോഗിച്ചത്. ഭരണഘടനാ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ ബഹുമാനിക്കേണ്ടത് എല്ലാവരും പാലിക്കേണ്ട മര്യാദയാണ്. സ്വരാജിനെ തിരുത്താൻ സിപിഎമ്മിലെ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന സിപിഎമ്മിന്റെ നിലപാടുകളെക്കുറിച്ച് പറയാനാകൂ. രാമായണത്തിലെ രാവണനെ പോലെയാണ് സിപിഎം ഇപ്പോൾ. അധാർമിക പ്രവർത്തികളെല്ലാം അവസാനിപ്പിക്കാൻ ഒരുപാട് പേർ പറഞ്ഞു. പക്ഷേ ചെവിക്കൊണ്ടില്ല. അവസാനം സർവനാശത്തിലേക്ക് പോയി. ഇടതുപക്ഷത്തെ നശിപ്പിക്കുന്നത് ആ പാർട്ടിയുടെ നേതാക്കളാണ്. പിണറായിയും കുടുംബവും നടത്തുന്ന അതിഭീകരമായ അഴിമതി അവസാനിപ്പിച്ചെങ്കിൽ ഒരിക്കലും ഇത് സംഭവിക്കില്ല. ബാക്കി എല്ലാവർക്കും പ്ലീനത്തിലെ നിയമവും പിണറായിക്കും കുടുംബത്തിനും മറ്റൊരു നിയമവുമാണെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. പ്ലീനത്തിലെ നിയമത്തിൽ പിണറായിക്കും കുടുംബത്തിനും ഇളവുണ്ട്. പാർട്ടി അറിയാതെ വിദേശത്ത് പോകാം. വിദേശത്ത് എന്താണ് ചെയ്യുന്നതെന്ന് പാർട്ടിക്ക് അറിയേണ്ട. ഈ നാട്ടിലെ ഏത് അധോലോക സംഘവുമായും ബന്ധം പുലർത്തിയാലും പ്രശ്നമില്ല. പിണറായിയെ എന്ന് സർവ സ്വതന്ത്രനാക്കി വിട്ടോ അന്ന് തുടങ്ങിയതാണ് സിപിഎമ്മിന്റെ കഷ്ടകാലം. രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ആർജവമുള്ള ഒറ്റ നേതാവ് പോലും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ലെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.